ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലിക്ക് സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടി തീർച്ചയായിട്ടും എങ്ങനെ ഒരു സെറ്റിങ്സ് വളരെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് ബിഗിനറായിട്ട് വരുന്നവർക്ക് ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കുക വഴി ഒരുപാട് ഗുണം ചെയ്യും. ആ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായം, അതുപോലെ ആ ചാനലിനെ കുറിച്ച് ഏത് ചാനലിലാണോ നിങ്ങൾ പോയി ചെയ്യാൻ പോകുന്നത് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഇത്തരത്തിൽ നിങ്ങളുടെ ആ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ എന്തോ ഒരു കാര്യമാണ് നിങ്ങൾ അഭിപ്രായം പറയുന്നത്, അത് നിങ്ങളുടെ ആ ഒരു അഭിപ്രായം മറ്റുള്ള ആളുകൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ എന്തൊരു കാര്യമാണെങ്കിലും നല്ല കാര്യങ്ങൾക്ക് നല്ലതായിട്ട് ഉപയോഗപ്പെടുത്താം, ദോഷകാര്യങ്ങൾക്ക് അതായത് മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഒരു ഫീച്ചർ കിട്ടുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഒട്ടും സമയം കളയാതെ നിങ്ങളുമായിട്ട് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തും കാണിച്ചു തരാം. അതിനായി ഞാൻ ഇവിടെ എൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് ഇവിടെ ഐക്കൺ ഉണ്ടല്ലോ, ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ youtubers corner malayalam എന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പോസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, കമ്മ്യൂണിറ്റി പോസ്റ്റ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എനിക്ക് മാത്രമേ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ എന്ത് വേണമെങ്കിലും ഇപ്പോൾ ഞാൻ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഫോട്ടോസുകൾ അങ്ങനെയുള്ള പോൾ ചെയ്യണത് അങ്ങനെയുള്ളതൊക്കെ എനിക്കിവിടെ ചെയ്യാൻ പറ്റും. ഇവിടെ എനിക്ക് മാത്രമേ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ള ആർക്കും ഇതിൽ ചെയ്യാൻ കഴിയില്ല. അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും ഇവിടെ കമൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യാനുള്ള ഈ ഒരു ഫീച്ചർ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അത്തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരും കൂടി സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതാണ്. അതായത് നല്ല കമൻറ്റൊക്കെ ഇടുമ്പോൾ അവരുടെ ചാനലിൻ്റെ ഓരോ കാര്യം അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായം, നമ്മുടേതായിട്ടുള്ള എന്തൊരു കാര്യം വേണമെങ്കിലും ഇതിൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ശ്രദ്ധയിലും കൂടി പെടും. അത്തരത്തിൽ ഒരുപാട് ഫാമിലി, നമ്മുടെ സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലി ഇത്തരത്തിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ചാനൽ ലിങ്കൊക്കെ കൊടുത്തിട്ടും നിങ്ങൾക്ക് പോസ്റ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ളവരൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് വേണ്ടി എനേബിൾ ചെയ്ത് തരുന്നുണ്ട്. മുമ്പ് ഞാൻ നമ്മുടെ ഫാമിലിക്ക് സബ്സ്ക്രൈബ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ലിങ്കൊക്കെ എടുത്തിട്ട് community tab ഇൽ ഇട്ടുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഒരു ടൈമിൽ തുടക്കകാലങ്ങളിൽ ഞാൻ ഇഷ്ടം പോലെ ഇത്തരത്തിൽ ഫാമിലിക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കേരളത്തിൽ നമ്മുടെ ചാനലിന് മാത്രമേ ഇത്തരത്തിൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ഇത്രയധികം ഫാമിലി, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനൊന്നുമില്ല കേട്ടോ, ആയിരക്കണക്കിന് ഫാമിലിക്ക് നമ്മൾ എണ്ണിയിട്ടില്ല, ആയിരക്കണക്കിന് ഫാമിലിക്ക് നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. community tab വഴി അവരുടെ ചാനലിൻ്റെ ലിങ്ക് ഇട്ടിട്ട് ഇത്തരത്തിൽ സപ്പോർട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അവരുടെ ആയിരം ആയിരം സബ്ബൊക്കെ ഇങ്ങനെ കയറി വന്നിട്ടുള്ള ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം തന്നെ നമ്മുടെ ഫാമിലിക്ക് ഇനി വീണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു community tab വേണ്ട പോലെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് എനിക്ക് മാത്രമേ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ല റെക്കോർഡിൽ. അപ്പോൾ ഇവിടെ ഈ ഒരു പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ഈ പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് my community എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുക. കണ്ടോ, വ്യൂവേഴ്സ് can post, ഇത് എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്ത ശേഷം ഒന്ന് ബാക്കിലോട്ട് വരിക. എന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇവിടെ പോസ്റ്റ് എന്നുള്ളത് കണ്ട ഈ പോസ്റ്റുകൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് റിഫ്രഷ് ചെയ്യുക, കണ്ടോ ഇവിടെ വന്നിട്ടുണ്ട് വിസിറ്റ് കമ്മ്യൂണിറ്റി. ഈ വിസിറ്റ് കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും top new list, my posts എന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ നമ്മുടെ ഇപ്പോൾ ഇവിടെ ഈ ഒരു ഫീച്ചർ എനേബിൾ ചെയ്തതോടുകൂടി നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ളവർക്ക് ഇനി ഇവിടെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാ കാര്യങ്ങളും പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ കമ്മ്യൂണിറ്റി സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഫീച്ചറും കൂടി കാണിച്ചു തരാം. ഇതിൽ വ്യൂവേഴ്സ് പോസ്റ്റ് അത് ഓൺ തന്നെയാണ്. വ്യൂ can post, ആർക്കൊക്കെയാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതായത് ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ദിവസം സബ്സ്ക്രൈബ് ചെയ്തവർക്ക്, അതുപോലെ തന്നെ ഇവിടെ ഇതുണ്ടോ ഒരു വീക്ക്, അതായത് 1 വീക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്കും, അല്ലെങ്കിൽ ഒരു ഡേ 24 മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞിട്ട് ഇവർക്ക് ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ 1 വീക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1 വീക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലി ആയിരിക്കണം, എന്നതിന് ശേഷമേ അവർക്ക് community tab ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഫീച്ചർ നമുക്ക് വളരെയധികം നല്ലൊരു കാര്യം. കാരണം എനിക്കും സബ്സ്ക്രൈബേഴ്സ് കിട്ടും, ആ വരുന്നവരുടെ അഭിപ്രായം അവർക്ക് പറയാം, അതിലൂടെ അവർക്ക് സബ്സ്ക്രൈബർ കിട്ടും. ഇത് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ കിട്ടാൻ, വ്യൂവേഴ്സ് കൂടുതൽ കിട്ടാനൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു ഫീച്ചറാണ് യൂട്യൂബ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ട പോലെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫീച്ചർ നിങ്ങൾ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, കമ്മ്യൂണിറ്റി ടാബിൽ ഓരോ പോൾ ക്രിയേറ്റ് ചെയ്യണത്, ഇതിലുള്ള ഫീച്ചർ എങ്ങനെ ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനായിട്ട് വെക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിട്ട് എങ്ങനെയൊക്കെയാണ് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് പഠിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ, അതായത് കമ്മ്യൂണിറ്റി ടാബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളാണ്, അതായത് ഈ ഫീച്ചർ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ് ചെയ്താൽ മാത്രമേ ഈ പോസ്റ്റ് ഉപയോഗപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ചാനലിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എനേബിൾ ചെയ്യുക വഴി നിങ്ങൾക്ക് സബ്സ്ക്രൈബ്സും കൂടും, മറ്റുള്ളവർക്ക് അവരുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനുള്ള ഒരു നല്ലൊരു ഫീച്ചറായിട്ട് ഉപയോഗപ്പെടുത്താനും പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.